അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ചവരിൽ ഇതുവരെ തിരിച്ചറിഞ്ഞത് 19 പേരെ മാത്രമാണ്. 12 മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് കൈമാറിയിട്ടുണ്ട്. പത്തനംതിട്ട സ്വദേശി Renjitha യുടെ DNA പരിശോധനാ ഫലത്തിനായി കാത്തിരിക്കുകയാണ് ബന്ധുക്കൾ. അതേസമയം വിമാന ദുരന്തം അന്വേഷിക്കുന്ന സംഘം അപകടം നടന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. എയർ ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ ഉദ്യോഗസ്ഥർ വിമാനഭാഗങ്ങൾ പരിശോധിക്കുകയാണ്. നോബിൾ മാരിക്കാരനും ആദിൽ പാലോടും ഇപ്പോഴും തുടരുന്നുണ്ട് അഹമ്മദാബാദിൽ. നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പം ചേരുന്നു. ആദിലും good morning Noble, good morning Adil. നോബിളിലേക്ക് എത്തിയാൽ നോബിൾ, 19 മൃതദേഹങ്ങൾ മാത്രമേ തിരിച്ചറിഞ്ഞിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ ഇനിയും സമയമെടുത്തേക്കാം. DNA പരിശോധന തന്നെ വേണ്ടിവരും പല മൃതദേഹങ്ങളും കണ്ടെത്താൻ. മാത്രമല്ല പല മൃതദേഹങ്ങളും ഇനിയും കണ്ടെത്തിയിട്ടുമില്ല എന്നുള്ളത് ആശങ്കപ്പെടുത്തുന്നുണ്ട്. ഇതിലൊരു കൺഫ്യൂഷൻ ഉണ്ട്. കാരണം 72 മണിക്കൂറിനുള്ളിൽ DNA matching ഒക്കെ നടത്തി മൃതദേഹങ്ങൾ വിട്ടുകൊടുക്കാൻ കഴിയുമെന്നാണ് നമ്മൾ കരുതിയത്. പക്ഷേ ഇങ്ങനെ പോയാൽ ഒരു പക്ഷേ അല്പം കൂടി കാത്തിരിക്കേണ്ടി വരുമെന്നാണോ നോബിൾ, Renjitha യുടെ അടക്കം മൃതദേഹം നമുക്ക് വീണ്ടെടുക്കാൻ?
അരുൺ, നമ്മൾ ഇപ്പോഴും ഉള്ളത് സിവിൽ ആശുപത്രിയിലെ മോർച്ചറിക്ക് മുന്നിലാണ്. ഈ മോർച്ചറി കോംപ്ലക്സിലാണ് മരിച്ച ആളുകളുടെ ശരീര അവശിഷ്ടങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും ഇവിടെയാണിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രധാനപ്പെട്ട കാര്യം, DNA പരിശോധനാ ഫലം വന്നതിന് ശേഷം മാത്രമാണ് മൃതദേഹങ്ങൾ ഇനി വിട്ടു നൽകാൻ കഴിയുള്ളൂ എന്നാണ്. കഴിഞ്ഞ ദിവസം, അതായത് ഈ വിമാന അപകടം ഉണ്ടായതിനു പിന്നാലെ Gujarat ഇൽ നിന്നും അതോടൊപ്പം Gujarat ഇന്റെ പരിസര പ്രദേശങ്ങളുടെ സംസ്ഥാനത്തൊക്കെ ആളുകൾ എത്തി DNAകൾ പരിശോധനയ്ക്ക് നൽകിയിരുന്നു, രക്തസാമ്പിളുകൾ പരിശോധനയ്ക്ക് നൽകിയിരുന്നു. അവരുടെ പരിശോധനാ ഫലമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നിലവിൽ 19 പേരുടെ പരിശോധനാ ഫലം വന്നു. അതിൽ 12 പേരുടെ മൃതദേഹങ്ങൾ കൈമാറുകയും ചെയ്തു. Gujarat, രാജസ്ഥാൻ, മഹാരാഷ്ട്ര സ്വദേശികളുടെയും അതോടൊപ്പം ഒരു വിദേശ പൗരന്റെയുമാണ് മൃതദേഹങ്ങൾ ഇപ്പോൾ കൈമാറിയിരിക്കുന്നത്, തിരിച്ചറിഞ്ഞ് കൈമാറിയിരിക്കുന്നത് എന്നാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. ബാക്കി DNA പരിശോധനകൾ ഇനിയും നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം 241 യാത്രക്കാർ മാത്രമുണ്ട്. അത് മാത്രമല്ല, ഈ ഹോസ്റ്റലിലുണ്ടായിരുന്ന ഈ കണ്ടെത്താൻ കഴിയാത്ത, പ്രത്യേകിച്ച് ഈ വലിയ തരത്തിൽ പൊള്ളലേറ്റ് അങ്ങനെ തിരിച്ചറിയാൻ കഴിയാത്ത മൃതദേഹങ്ങൾ വേറെയുമുണ്ട്. അതുകൊണ്ട് തന്നെ പരിശോധനാ ഫലങ്ങൾ പൂർണ്ണമായും വന്നെങ്കിൽ മാത്രമാണ് നമുക്ക് ഇതൊരു തീരുമാനം അറിയാൻ കഴിയും. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, മരിച്ച ആളുകളുടെ ബന്ധുക്കൾ, അതായത് ഈ DNA പരിശോധനാ ഫലം വന്നതിന് ശേഷം അവരെ തിരിച്ചറിഞ്ഞതിന് പിന്നാലെ അവരെ ബന്ധുക്കളെ ഈ പോസ്റ്റ്മോർട്ടം നടക്കുന്ന ഈ മോർച്ചറി കോംപ്ലക്സിലേക്ക് കൊണ്ടുവരികയാണ്. ഇവിടെ നടക്കുന്ന പ്രൊസീജിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ശരീര അവശിഷ്ടങ്ങളിൽ, പ്രത്യേകിച്ച് ഇവരുടെ ശരീരഭാഗങ്ങളിൽ ഒക്കെ ഉണ്ടായിരുന്ന ചില ആഭരണങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ മറ്റു ചില സാധനങ്ങൾ, പ്രത്യേകിച്ച് അവരുടേതായ വസ്തുക്കൾ, ആഭരണങ്ങൾ, മോതിരങ്ങൾ, അതോടൊപ്പം മറ്റ് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇവരെ കാണിക്കുകയാണ്. അത് അവരുടേതാണ് ഉറപ്പുവരുത്തും. അതിന് പിന്നാലെ അത് അവർ കൈമാറും. പിന്നീട് അവിടെ ഒരു ചെറിയ പ്രൊസീജിയർ, പേപ്പർ വർക്ക്, കുറച്ച് നടപടിക്രമങ്ങൾ ഉണ്ട്. ആ നടപടിക്രമങ്ങൾ കഴിഞ്ഞാൽ എത്രയും വേഗം തന്നെ മൃതദേഹം നമ്മൾ ഈ കാണുന്ന വശത്ത് നമുക്ക് കാണാൻ കഴിയും. ഈ ആംബുലൻസ് സെന്റർ എന്നാണ്, ആംബുലൻസ് എൻട്രി എന്നാണ് ആ കാണുന്ന ഭാഗത്തിന് പറയുന്നത്. അവിടെയാണ് ആംബുലൻസുകൾ. ഇപ്പോൾ തന്നെ നമുക്കറിയാം നിരവധി ആംബുലൻസുകൾ ഈ പ്രദേശത്തൊക്കെ ഉണ്ട്. ആ ആംബുലൻസുകളിലേക്ക് അവരുടെ ഭൗതിക ശരീരം കയറ്റി വയ്ക്കും. പിന്നാലെ അത് നാടുകളിലേക്ക് കൊണ്ടുപോകും. അങ്ങനെയാണ് ചെയ്യുന്നത്. അത്തരത്തിൽ ഉള്ള നടപടിക്രമങ്ങളാണ് ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ആംബുലൻസുകൾ ഇപ്പോഴും അവിടെ തയ്യാറായി കിടപ്പുണ്ട്. ഏറെക്കുറെ 200-ലധികം വരുന്ന ആംബുലൻസുകളാണ് ഈ കാര്യങ്ങൾക്ക്. പ്രത്യേകിച്ച് മൃതദേഹം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു തരത്തിലും ഡിലേ ഇല്ലാതെ എത്രയും വേഗം അവരുടെ നാടുകളിലേക്ക് എത്തിക്കാൻ വേണ്ട നടപടിക്രമങ്ങൾ എന്താണെങ്കിലും നടത്തുന്നതിന് വേണ്ടി ഇങ്ങോട്ട് ഒരുക്കിയിരിക്കുന്നത്. അത്തരത്തിൽ എല്ലാ സജ്ജീകരണവും ഒരുക്കി ഉദ്യോഗസ്ഥരൊക്കെ എന്താണെങ്കിലും ഇവിടെ സജീവമായി തന്നെ ഉണ്ട്. നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ കഴിയും. ചില ആളുകളൊക്കെ വന്ന് അവരുടെ ബന്ധുക്കളെ തിരിച്ചറിഞ്ഞ ശേഷം അവർ മടങ്ങുന്ന ആൾക്കാർ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. എന്താണെങ്കിലും ഈ മൃതദേഹങ്ങൾ എത്രയും വേഗം നാടുകളിൽ എത്തിക്കുക എന്നാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. നമുക്ക് മലയാളിയായ ഒരാൾ കൂടി മരിച്ചതുണ്ട്. പ്രത്യേകിച്ച് Renjitha യുടെ മൃതദേഹം അടക്കം തിരിച്ചറിയേണ്ടതുണ്ട്.
ഓക്കെ ഓക്കെ
Renjitha യുടെ സഹോദരൻ രതീഷ് ഇപ്പോഴും അഹമ്മദാബാദിൽ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം ഇന്നലെ രാവിലെയാണ് അദ്ദേഹം ഇവിടെ എത്തി രക്തസാമ്പിൾ നൽകിയത്. 72 മണിക്കൂറാണ് ഈ രക്തസാമ്പിൾ പരിശോധിച്ച് DNA ഫലം വരുന്നതിന് വേണ്ടി പറയപ്പെടുന്ന സമയം.
ശരി
പക്ഷേ ആ സമയം അത് പരമാവധി വേഗത്തിൽ ആക്കാനുള്ള നീക്കം ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ച് എത്രയും വേഗം ഇത് പൂർത്തീകരിച്ച്
ശരി നോബൽ, എന്തായാലും ആ കാത്തിരിപ്പ് ഒരുപക്ഷെ ഏറ്റവും അസഹനീയമായ കാത്തിരിപ്പാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മൃതദേഹങ്ങൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പുണ്ടല്ലോ. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ജീവിതത്തിൽ അങ്ങനെ ഒരു അനുഭവം ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പറയുന്നു. മോർച്ചറിയുടെ മുന്നിൽ നിങ്ങൾ കാത്തിരിക്കേണ്ടി വന്നിട്ടുണ്ടോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി? നിങ്ങൾക്ക് അറിയാത്തവർക്ക് വേണ്ടിയല്ല, നിങ്ങളുടെ പ്രിയപ്പെട്ടവർ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നവർ, അവരുടെയൊക്കെ മൃതശരീരങ്ങൾ തിരികെ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പുണ്ടല്ലോ, അസഹനീയമായ കാത്തിരിപ്പാണ്. അതാണ് ഇത് Renjitha യുടെ കാര്യത്തിൽ മാത്രമല്ല, അവിടെ പൊലിഞ്ഞുപോയ ഇപ്പോൾ ഔദ്യോഗിക കണക്കനുസരിച്ച് 270, ഒരുപക്ഷെ 290-ലേക്ക് ആ മരണസംഖ്യ ഉയർന്നേക്കാമെന്നാണ് മനസ്സിലാക്കുന്നത്.